അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയ്ക്ക് SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ആയിരത്തോളം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരസ്കാരം നൽകുന്നു. യൂത്ത് കോൺഗ്രസ് കുന്നംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ പുരസ്കാരം നൽകുന്നത്. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ജൂൺ 15 ശനിയാഴ്ച രാവിലെ 9:30-ന് കുന്നംകുളം രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പരിപാടിയിൽ സംബന്ധിക്കും. പരിപാടിയുടെ ഭാഗമായി 100% വിജയം കൈവരിച്ച സ്കൂളുകളെയും ആദരിക്കും. പരിപാടികൾ വിശദീകരിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് കുന്നംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് തിപ്ലശ്ശേരി, വൈസ് പ്രസിഡന്റ് രേഷ്മ സതീഷ്, റോഷിത് ഓടാട്ട് എന്നിവർ പങ്കെടുത്തു.
യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എമർജിംഗ് 2024 എന്ന ഒരു പ്രോഗ്രാം നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ പേരിലാണ് വിദ്യാഭ്യാസ പുരസ്കാരം. കുന്നംകുളം നിയോജകമണ്ഡലത്തിൽപ്പെട്ട എസ്എൽസി, പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് നേടിയ മുഴുവൻ കുട്ടികൾക്കും കുന്നംകുളം ടൗൺ ഹാളിൽ വെച്ചിട്ട് 15-ാം തീയതി ഒരു വിദ്യാഭ്യാസ പുരസ്കാരം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പത്രസമ്മേളനം വിളിച്ചത്. അതിൽ ഉദ്ഘാടകനായിട്ട് വരുന്നത് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി എംഎൽഎയും കൂടിയായ രമേശ് ചെന്നിത്തലയാണ്. പിന്നെ മറ്റ് യുഡിഎഫിന്റെ നേതാക്കന്മാരുണ്ട്.